ഇതുവരെ അങ്ങനെ കുഞ്ഞുങ്ങളും സംസാരിച്ചില്ല. പക്ഷെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരു ഇൻഫീലിങ് അത് തോന്നിയിട്ടുണ്ട്, എനിക്കും തോന്നിയിട്ടുണ്ട്.
എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ.
അതായത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊന്നും, അതായത് നമ്മൾ എല്ലാ മാസവും അവിടെ ആരോഗ്യ വകുപ്പിൽ നിന്നുള്ള ആളുകൾ കുഞ്ഞുങ്ങൾക്ക് ക്യാമ്പുകളൊക്കെ നടത്താറുണ്ട്.
അവിടെ ചെല്ലുമ്പോൾ കുറെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്, എങ്കിൽ പോലും ഞങ്ങൾ പ്രതികരിച്ചിട്ടില്ല എന്ന് പറയുന്ന ഒരു മെമ്പർ, ഈ പറയുന്ന ഗിരിജയുടെ സ്ഥാപനം ഇരിക്കുന്ന ആ പ്രദേശത്തെ മെമ്പർ, നമുക്കിതിനോട് എത്രമാത്രം യോജിക്കാൻ പറ്റും? ഒരു മെമ്പർ എന്ന നിലയിൽ ചെയ്യേണ്ട കർത്തവ്യങ്ങൾ ചെയ്യാതെ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് പല കാര്യങ്ങൾ പറയുന്നതിനോട് എനിക്കൊട്ടും അങ്ങോട്ട് യോജിക്കാനായിട്ട് പറ്റുന്നില്ല. നിങ്ങൾ ആ നാട്ടിലെ നാട്ടുപ്രദേശത്തുള്ള അവിടുത്തെ ജനങ്ങളുടെ അവരുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് അവർക്കൊപ്പം നിന്ന് പ്രവർത്തിക്കേണ്ട ഒരു മെമ്പറാണ്. എങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങളിപ്പോ പറയുന്നു അവിടെ പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നിയിരുന്നു, എങ്കിൽ പോലും ഞാൻ അതിൽ പ്രതികരിക്കാനായിട്ട് പറ്റിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇന്ന് വലിയ പ്രതിഷേധങ്ങൾ വരുമ്പോഴാണ് ഈ മെമ്പർ പോലും രംഗത്തെത്തുന്നത്. ഇതിനു മുമ്പിരുന്ന മെമ്പർ ആണെങ്കിൽ പുള്ളിക്കാരൻ അവിടെ പോയി കേക്കൊക്കെ മുറിച്ച് വലിയ ആഘോഷിച്ചൊക്കെ ഇരുന്ന വ്യക്തിയാണെന്നാണ് പറച്ചില്. ഇപ്പൊ ഈ മെമ്പർ വന്നിട്ട് പറയുന്നു, ഞാൻ മുമ്പ് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെങ്കിൽ ഞാൻ അന്ന് ഒന്നും അതിന് ഒരു ഇത് എടുത്തിട്ടില്ല എന്നൊക്കെ മെമ്പർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പൊ മെമ്പർ നേരെ പ്ലേറ്റ് ഒക്കെ തിരിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മെമ്പർ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കൂ, അപ്പൊ നിങ്ങൾക്ക് കുറെ കൂടെ കാര്യങ്ങൾ മനസ്സിലാവും.
വാർഡിന്റെ മെമ്പറാണ് ഞാൻ. മെമ്പർ ആവുന്ന സമയത്ത് തന്നെ ഈ സ്ഥാപനം നിലവിലുണ്ട്. ഒരു ജനപ്രതിനിധി എന്ന നിലയിലും അവിടെ കുഞ്ഞുങ്ങളും അമ്മമാരും ഒക്കെ താമസിക്കുന്ന ഒരു അനാഥാലയം എന്ന പേരിൽ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ ഒരു സഹതാപം എനിക്കും ഉണ്ടായിരുന്നു. ഒഫീഷ്യലായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വിളിച്ചാലും ഞാൻ ആ jeeva matha യെ പോകാറുണ്ട്. അവിടെ നടന്ന രണ്ട് കല്യാണം അങ്ങനെയുള്ള ഫംഗ്ഷനിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. സംശയം തോന്നിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നില്ല. കാരണം പാവപ്പെട്ട കുഞ്ഞുങ്ങൾ അമ്മമാരെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനം എന്ന നിലയിൽ
സംശയം തോന്നിയിട്ടില്ലയോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്നു അവിടെ പ്രായമുള്ളവര്, അതോടൊപ്പം തന്നെ അവിടുത്തെ കുട്ടികൾ, അവരുടെ കല്യാണത്തിന് ഞാൻ പോയിരുന്നു എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടല്ലോ. എന്നാൽ എന്റെ പൊന്നു മെമ്പറെ, നിങ്ങളൊരു മെമ്പർ എന്ന നിലയിൽ, അവിടുത്തെ ഒരു പൊതുപ്രവർത്തക എന്ന നിലയിൽ നിങ്ങൾ എന്ത് ചെയ്യണമായിരുന്നു? അവിടുത്തെ അന്തേവാസികളോട് ചോദിക്കണമായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഇവിടെ നിങ്ങൾ നല്ല രീതിയിൽ നിൽക്കുന്നുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയമുണ്ടോ എന്ന രീതിയിൽ അവരോടൊരു വാക്ക് ചോദിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഇത്രയും വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. അത് നിങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളത് കൃത്യമാണ്. ഇനിയിപ്പം വാല് പഠിച്ച് ഈ എത്ര ഉരുണ്ട് വേണമെങ്കിലും മെനഞ്ഞ് ഇതാക്കിയെന്ന് പറഞ്ഞാലും അതാണ് സത്യം. എന്തായാലും മെമ്പർ വാക്കി പറ.
അവിടെ പോവുകയും ഒഫീഷ്യലായിട്ട് അവരെന്ത് കാര്യങ്ങൾ പറഞ്ഞാലും നമുക്ക് നീതിക്ക് നിരക്കുന്നതാണെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ആവശ്യം ജെനുവിൻ ആണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ ആള്
അവർക്ക് കുറെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. അവിടുത്തെ അന്തേവാസികൾ മരിച്ച പല മൃതദേഹങ്ങളും അവർ ഒളിപ്പിച്ചു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അതെല്ലാം പുറത്തു വരണം, അപ്പോഴറിയാം എന്തൊക്കെയാണെന്ന്.
വലിയൊരു പ്രതിഷേധം നടക്കുന്നുണ്ടല്ലേ ഇവർക്കെതിരെ?
ഞാൻ മെമ്പറായിരുന്ന സമയത്ത് നമ്മുടെ പരിസരവാസികൾ പലരും പരാതികൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ധാർഷ്ട്യ രീതിയിലാണ് അവരുടെ സംസാരം. അപ്പോൾ ആരെങ്കിലും അവർ, പ്രത്യേകിച്ച് പുരുഷന്മാർ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം ഒരു പരാതിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അതായത് നല്ല ഹോൾഡുണ്ട്. അതായത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി. ഇപ്പോൾ ഒരു പുരുഷനാണ് ചെല്ലുന്നതെങ്കിൽ ഉടനെ പറയും അവരെ പീഡിപ്പിക്കാൻ ചെന്നെന്നോ അങ്ങനെയുള്ള രീതിയിലൊക്കെ സംസാരം ഉള്ളത് കൊണ്ടാണ് ഇത്രയും നാൾ, അതായത് നിങ്ങൾ ചിന്തിക്കും എന്തുകൊണ്ടാണ് ഇത്രയും നാളും ഈ പ്രദേശവാസികൾ ഇവർക്ക് മേലെ ഒരു കംപ്ലൈൻറ്റ് പറയാൻ, പല സ്ഥലത്തും അവർ പരാതി പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഈ ഒരു നാണക്കേട് അല്ലെങ്കിൽ സ്വ അഭിമാനം നശിക്കാതിരിക്കാൻ വേണ്ടി അതുകൊണ്ടാണ് അവരാരും പരാതിയായിട്ട് വരാതിരുന്നത്.
ഇവിടെ മെമ്പർ പറയുന്നു അവര് ഈ പറയുന്ന ഗിരിജ ഇവർക്കെതിരെയൊക്കെ, നാട്ടുകാർക്കെതിരെയൊക്കെ ഇങ്ങനത്തെ ഒരു പിന്നെ പരാതി കൊണ്ട് പോകുമെന്നൊക്കെ. ഈ മെമ്പർ എന്ന നിലയിൽ അവിടുത്തെ ജനങ്ങള് മെമ്പറിനോട് കാര്യം പറഞ്ഞപ്പോൾ മെമ്പർ ഇതിൻ്റെ അകത്ത് ഇടപെട്ട് ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമായിരുന്നു. ഇപ്പൊ മെമ്പറും പറയുകയാണ് അവരെന്തുകൊണ്ട് പരാതിക്ക് പോയില്ല എന്ന് നിങ്ങൾ ചോദിക്കുമ്പോൾ അവരിതുകൊണ്ടൊക്കെയാണ് പോകാത്തത് എന്ന് പറഞ്ഞു തരികയാണ്. നമുക്ക് മനസ്സിലാവുന്നുണ്ട് മെമ്പറെ അതുകൊണ്ടൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷെ ഒരു പ്രതിനിധി എന്ന നിലയിൽ, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾ ചെയ്യേണ്ട ചില കർത്തവ്യങ്ങൾ നിങ്ങൾ ചെയ്തില്ല. എന്തുകൊണ്ട് അത് ചെയ്തില്ല? ഇവിടെ മീഡിയക്കാരും അതോടൊപ്പം തന്നെ നമ്മളെ പോലുള്ള ഒത്തിരി യൂട്യൂബേഴ്സ് ഈ ഒരു വിഷയങ്ങൾ എടുത്ത് കൈകാര്യം ചെയ്തുകൊണ്ടാണ് ഇത് പൊതുസമൂഹത്തിൽ എത്തിയത്. അപ്പോഴാണ് ഈ മെമ്പറും അതോടൊപ്പം തന്നെ ചില രാഷ്ട്രീയക്കാരും ചിലരൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നത്. ഇനി അതിന്റെ പേരിൽ ആ പ്രദേശവാസികളെ വെറുപ്പിക്കേണ്ട, അവിടുന്ന് കുറച്ച് വോട്ട് കിട്ടണമല്ലോ, അപ്പൊ ഇതിനെതിരെ നമുക്കൊന്ന് പ്രതികരിക്കാം, വാ തുറക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വന്നതല്ലേ ഇത്, അല്ലേ? എന്തായാലും ബാക്കി പറയും.
നിലവില് ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? ഈ ജീവമാതയുമായി ബന്ധപ്പെട്ട് ഇനി എന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
നിങ്ങളെല്ലാവരും കേൾക്കുന്നതാണ് നമ്മുടെ മാധ്യമങ്ങളിലൂടെയും വിവിധ ചാനലുകളിലൂടെയും ജീവമാതാ കാരുണ്യഭവനെ കുറിച്ചും അവിടെ മുന്നേ നടന്നിരിക്കുന്ന പ്രശ്നങ്ങളെയൊക്കെ കുറിച്ച് ആളുകൾ ഓരോരുത്തർ ഓരോരുത്തരെ അവിടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തവർ, ആ സ്ഥാപനമായിട്ട് ബന്ധപ്പെട്ടത്, അവരുടെ സ്വദേശം എന്ന് പറയുന്നത് പത്തനാപുരത്താണ്. അവിടെയുള്ള ആളുകളൊക്കെ ഈ വാർത്തകളുമായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിന്റെ നിജസ്ഥിതി നമുക്ക് ഇതുവരെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഭരണകൂടം ഇത് അന്വേഷിക്കും എന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് ഇവിടെയുള്ള പ്രദേശവാസികളും ഞങ്ങളും എല്ലാവരും മുന്നോട്ട് പോകുന്നത്.
അതുപോലെ തന്നെ ഇപ്പൊ ആളുകൾ ഉന്നയിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല്, പലരും വിമർശിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാല്, ഇത്രയും വലിയൊരു പ്രശ്നമായിട്ട് എന്തുകൊണ്ടാണ് രാഷ്ട്രീയ നേതാക്കളോ ഒന്നും ഇതിൽ ഇടപെടാത്തത് എന്നുള്ളൊരു ചോദ്യം പൊതുവിൽ ചോദിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും അത്, അതായത് BJPക്കാരുണ്ട്, UDFകാരുണ്ട്, LDFകാരുണ്ട്, അതുപോലെ തന്നെ പല സംഘടനയിൽപ്പെട്ട ആളുകളുണ്ട്. പക്ഷേ ഈ കാര്യം ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ടാണ് ചാനലുകൾ വഴിയും അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനങ്ങൾ വഴി വരുന്നത്. ആളുകൾ ഇതിനെക്കുറിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും, അതായത് ജനപ്രതിനിധികൾ ഞങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാവരും ഈ പ്രശ്നം അതായത് നിയമപരമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമോ അതിനൊക്കെ ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയാണ്.
അല്ല മേഡം, ഇതിനു മുമ്പ് തന്നെ നിങ്ങൾക്ക് പരാതികൾ കിട്ടിയിട്ടുണ്ട്. അത് മാത്രമല്ല അവിടുത്തെ ജനങ്ങൾ നിങ്ങളോട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും നിങ്ങൾ ഈ പറയുന്ന പാർട്ടിക്കാർക്ക് ഒരാൾക്ക് പോലും ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ പറ്റിയിരുന്നില്ലേ? ഇപ്പൊ ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ച വന്നപ്പോഴാണോ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചർച്ച ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടി മുമ്പോട്ടിറങ്ങാനും ഒക്കെ പറ്റത്തുള്ളൂ? നിങ്ങളുടെ ഒരു വാർഡിൽ വിഷയങ്ങൾ നടന്നു കഴിഞ്ഞാൽ അതിൽ ഇടപെട്ട് ആ വിഷയം പരിഹരിക്കുക എന്നത് ഒരു വാർഡ് മെമ്പറിന്റെ ചുമതലയാണ്. അത് നിങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ അകത്തുനിന്ന് എനിക്ക് മനസ്സിലാകാൻ സാധിക്കുന്നത്. പിന്നെ നിങ്ങൾ പറയുന്നു എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും ഇറങ്ങിയിട്ട് ഈ ഒരു വിഷയം ചർച്ച ചെയ്യുമെന്ന്. ഇത് നിങ്ങൾക്ക് മുമ്പേ ചെയ്യാമായിരുന്നു. ഇത് രാഷ്ട്രീയം നോക്കേണ്ട കാര്യമില്ലായിരുന്നു. അവിടെ പൊതു സമൂഹത്തിന് പറ്റിയ ഒരു പ്രശ്നമാണിത്. അവിടെയുള്ള ചുറ്റുമുള്ള അത്രയും ആൾക്കാർ പറയുന്നു ഈ പറയുന്ന ഗിരിജ എന്ന് പറയുന്ന ഈ സ്ത്രീ അവർക്കെല്ലാവർക്കും എതിരെ പിന്നെ ദ്രോഹം ചെയ്തിട്ടുണ്ടെന്നും അവരോടെതിരെ മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും ഒക്കെ അവർ പറയുന്നു. അത് മാത്രമല്ല, ഇവർ നടത്തുന്ന ഈ അനാഥാലയത്തിൽ മോശമായ രീതിയിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ടെന്ന് ഇവർ പറയുന്നു. എന്നിട്ട് പോലും ഇതുവരെയായിട്ടും ഒരു കാര്യത്തിലും മുമ്പോട്ട് വരാത്ത നിങ്ങൾ ഇപ്പൊ നിങ്ങൾ മുമ്പോട്ട് വന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ഇപ്പോഴേലും എത്തിയല്ലോ, അതിന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇനിയും ഈ കാര്യങ്ങൾ കുറച്ചുകൂടെ ഒക്കെ ഫാസ്റ്റ് ആക്കിക്കൊണ്ട് കാര്യങ്ങൾ മുമ്പോട്ട് നീക്കുക എന്നാണ് പറയാനുള്ളത്. എന്തായാലും ബാക്കി പറയും.
ഇനി ആ സ്ഥാപനം ഇവിടെ നടത്തി പോകുന്നതിനോട് നിങ്ങൾക്ക് വിയോജിപ്പാണല്ലോ. അപ്പൊ ഇനി എന്താണ് നിങ്ങൾ ആ സ്ഥാപനത്തിനെതിരെ ചെയ്യാൻ പോകുന്നത്?
നമ്മൾ ഇന്നൊരു മീറ്റിംഗ് കൂടിയിരുന്നു. ഇവിടെ തേപ്പുപാറ പൗരസമിതിയിലെ അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. നമ്മൾ അവിടോട്ടൊരു ചെറിയ പ്രതിഷേധ ധർണ നടത്തുകയും അതിൻ്റെ നിജസ്ഥിതി ഭരണകൂടം മനസ്സിലാക്കണം. മനസ്സിലാക്കി എത്ര മുതിർന്ന ഉദ്യോഗസ്ഥരോ ഭരണകൂടമോ അവർക്ക് കൂട്ടായിട്ടുണ്ട് എങ്കിലും ജനങ്ങളുടെ സംരക്ഷണം മുന്നിൽ നിർത്തിക്കൊണ്ട് ഈ സ്ഥാപനം ഇവിടെ വേണ്ട എന്ന് തന്നെയാണ് ഇവിടെയുള്ള ആളുകളുടെ അഭിപ്രായം.
അതുകൊണ്ട് ആ കെട്ടിടം അവിടെയുണ്ട്, അതുപോലെ അവിടുത്തെ ചില അന്തേവാസികളും ഇപ്പൊ അവിടെയുണ്ട്, എല്ലാവരെയും ഒന്നും മാറ്റിയിട്ടില്ല. അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോഴാണെങ്കിൽ ആളുകളുടെ ഒരു പേടി എന്ന് പറഞ്ഞാൽ ഇത് പിന്നെയും തുടർന്ന് പ്രവർത്തിക്കും എന്നുള്ളൊരു പേടി ആളുകളിൽ കാണുന്നുണ്ടല്ലോ.
കുട്ടികളെയെല്ലാം CWCയുടെ പല കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു 10-20 അമ്മമാരും കൂടെ ഉണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പറയാനുള്ളത് ആ അമ്മമാരെയും കൂടി ആ സ്ഥാപനത്തിൽ നിന്ന് രക്ഷിക്കുക എന്നാണ് പറയാനുള്ളത്. ആ സ്ഥാപനത്തിൽ നിന്ന് രക്ഷിച്ച് അവരെയും ഒരു തണലുണ്ടാക്കി കൊടുത്ത് അവരെ മാറ്റി സ്ഥാപിക്കണം. ആ സ്ഥാപനം, അതായത് ഇവിടെ 100 വീടുകളുണ്ടെങ്കിൽ 100 വീട്ടുകാരും അതിനെതിരാണ്. അപ്പൊ ആ സ്ഥാപനം തുടർന്ന് പ്രവർത്തിക്കുന്നതിനോട് ആർക്കും താല്പര്യമില്ല.
ഇപ്പൊ അവര് വന്നിരിക്കുന്നത് വേറെ സ്ഥലത്തു നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. തോപ്പുംപാറ ഞങ്ങൾ നോക്കുമ്പോ ഒരു ഉൾഗ്രാമമാണ്. എന്തുകൊണ്ടായിരിക്കും അവർ ഇങ്ങനെ ഒരു സ്ഥാപനം നടത്താൻ ഈ ഒരു ഗ്രാമം തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക?
അതിനെക്കുറിച്ച് കൃത്യമായിട്ട് എനിക്ക് പറയാനായിട്ട് പറ്റത്തില്ല. ഇവിടെ ഈ തേപ്പുപാറ ജംഗ്ഷനിൽ തന്നെയായിരുന്നു അവർ ആദ്യം ഒരു സ്ഥലം കണ്ടെത്തിയിരുന്നത്. പിന്നീട് അത് അവർ കുറച്ച് സ്ഥലം അവിടോട്ട് മേടിച്ചു. അതിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. ആ വസ്തു ഉടമയായിട്ട് ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടായി. അപ്പൊ എല്ലാത്തിനും ഇവർ കാണുന്നത് ഇവർക്ക് ഹോൾഡ് ഉണ്ടല്ലോ. അപ്പൊ ആ തർക്കത്തിന്റെ ഇടയ്ക്ക് അവര് പിന്നീട് രക്ഷയില്ലാന്ന് കണ്ടപ്പോൾ ഉടമസ്ഥൻ തന്നെ, അതായത് അവരുടെ കെട്ടിടത്തിന് തൊട്ട് മുന്നിൽ നമുക്കൊരു സ്ഥലം വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ അവർ ആ കെട്ടിടം, ആ സ്ഥലം അവർക്ക് കൊടുത്തു. ആ സ്ഥലം അതിനുശേഷമാണ് കുഞ്ഞുങ്ങൾക്ക് സെപ്പറേറ്റ്, അമ്മമാർക്ക് സെപ്പറേറ്റ്, ഇവർക്ക്, അതായത് ആ കുടുംബത്തിൽ അവർ ഉദയ ഗിരിജ, അവരുടെ മകള്, ഭർത്താവ്, മകന്, ഇപ്പോഴാണ് മകൻ കല്യാണം കഴിച്ച് അവരെല്ലാവരും താമസിക്കുന്നത്.
ഇപ്പൊ വ്യക്തിപരമായിട്ട് ഗിരിജയെ അറിയാമോ മെമ്പർക്ക്? കാരണം മെമ്പർ അവിടെ പോയിട്ടില്ലാണല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോവാറുണ്ട്, പോവും. നമ്മൾ ഒഫീഷ്യലായിട്ട് എന്തിനാണോ പോകുന്നത് ആ കാര്യം സംസാരിച്ച് തിരിച്ചു തരും.
മെമ്പറോട് എങ്ങനെയാണ് അവർ പെരുമാറാറ്?
പ്രത്യേകിച്ചൊന്നുമില്ല, വാർഡ് മെമ്പർ എന്ന നിലയിൽ സംസാരിക്കുന്നു, കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ പറ്റുമെങ്കിൽ നടത്തി കൊടുക്കും, തിരിച്ചു വരും. പ്രത്യേകിച്ച് ഒരു സ്നേഹമോ അങ്ങനെ വാർഡ് മെമ്പർ എന്ന നിലയിലുള്ള ഒരു സംസാരിക്കാറുണ്ട്.
അവരൊക്കെ അന്തേവാസികളൊക്കെ കാണാൻ സമ്മതിക്കാറുണ്ടോ? അവരെന്തെങ്കിലും മെമ്പറോട് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ അന്തേവാസികൾ
ഇതുവരെ അങ്ങനെ കുഞ്ഞുങ്ങളും സംസാരിച്ചില്ല. പക്ഷെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരു ഇൻഫീലിംഗ് തോന്നിയിട്ടുണ്ട്, എനിക്കും തോന്നിയിട്ടുണ്ട്.
എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ?
അതായത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്കൊന്നും, അതായത് നമ്മൾ എല്ലാ മാസവും അവിടെ ആരോഗ്യ വകുപ്പിൽ നിന്നുള്ള ആളുകൾ കുഞ്ഞുങ്ങൾക്ക് ക്യാമ്പുകളൊക്കെ
അപ്പൊ അവിടെ അറിയാം, അവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്ന് മേഡത്തിന് കൃത്യമായിട്ടും അറിയാം. എങ്കിൽ പോലും ആ മേഡം ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. അത് മാത്രമല്ല, നാട്ടുകാരും പറഞ്ഞിരുന്നു. എന്നിട്ട് പോലും ഇത് അന്വേഷണ സംഘത്തിന്റെ മുമ്പിൽ എത്തിക്കാനുള്ള ഒരു ഇത് മേഡം അത് എടുത്തിട്ടില്ല. ഇപ്പൊ പിന്നെ സോഷ്യൽ മീഡിയയിലെല്ലാം ഇങ്ങനെ ചർച്ച വന്നപ്പോ മേഡത്തിന്റെ വാർഡ് ആയതുകൊണ്ട് തന്നെ മേഡം ഇടപെട്ടതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഒക്കെ നടത്താറുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുഞ്ഞുങ്ങൾ അത്ര വൃത്തിയായിട്ടോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. അപ്പം നമ്മൾ തന്നെ പരസ്പരം സംസാരിച്ച് അവരോട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ മാസവും നിങ്ങൾ റെഗുലർ ചെക്കപ്പിന് വരുമ്പം എന്താണ് ഡോക്ടർ നേഴ്സും പറയുന്നത് അത് ഫോളോ ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഇപ്പൊ അവിടെ ഇവിടെ പലരും ഈ മീറ്റിംഗ് ഒക്കെ നടക്കുന്ന സമയങ്ങളിലൊക്കെ നാട്ടുകാർ പറഞ്ഞത് അവിടെ ഭ്രൂണഹത്യ വരെ നടന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നതെന്നാണ്. അങ്ങനെയുള്ള എന്തെങ്കിലും ആരോഗ്യ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
ഇന്ന് വരെ ഇല്ല. നമ്മൾ ക്യാമ്പിന് വരുന്നു, എല്ലാവരും പറയുന്ന പോലെ തന്നെ ഒരു കാരുണ്യാലയം അവിടെ വന്ന് കുഞ്ഞുങ്ങളെ അമ്മമാരെയൊക്കെ നോക്കുന്നു, നമുക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നു. അല്ലാതെ ഈ പറയുന്ന പോലെ നമ്മളിപ്പോൾ മീഡിയയിൽ വന്ന വാർത്തകൾ മാത്രമേ ഞങ്ങൾക്കും ഇവിടെയുള്ള ആളുകൾക്കും അറിയാൻ സാധിക്കുള്ളൂ.
ആളുകൾ എന്തെങ്കിലും പരാതിയൊക്കെ പറയുമ്പോൾ അതിനെക്കുറിച്ച് ഗിരിജയോട് സംസാരിക്കുമ്പോൾ അവരെന്തായിരുന്നു മറുപടി നൽകുക?
ഞാനങ്ങനെ സംസാരിക്കാറില്ലായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ഞാൻ അവിടെ പോകാറുള്ളൂ. ആളുകൾ പരാതി പറയുന്നത് വെച്ചാൽ ഈ ഇവർ നേരത്തെ ഈ അമ്മമാർ ഉപയോഗിക്കുന്ന നാപ്കിനും പിന്നെ മലവിസർജനം നടത്തുന്നതൊക്കെ ഓട വഴി തൊട്ടടുത്ത് തോടുണ്ട്, അവിടെയൊക്കെ വിട്ടിട്ടുണ്ട്. ആദ്യം നമ്മൾ പറയുമ്പം ഞാൻ മെമ്പറെ ഇവിടെ വന്ന് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ അവരവിടെ ക്ലിയർ ആക്കിയിടും. പക്ഷേ അത് കഴിയാതെ പൗരസമിതിക്കാരൊക്കെ ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോഴും അവരൊരു സെന്റിമെന്റ്സ് ഫീലിംഗിലാണ്. കാരണം ഞാനൊരു ചെറിയ സ്ഥാപനം നടത്തുകയല്ലേ, എല്ലാവരും നോക്കുകയല്ലേ, അപ്പം ഇങ്ങനെ മനഃപൂർവ്വം എന്നെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി നോക്കുകയല്ലേ, അപ്പം ഇങ്ങനെ മനഃപൂർവ്വം എന്നെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നതെന്നുള്ള ഇതാണ്.
നിലവിൽ നിങ്ങൾ അവിടെ
അവർ സെന്റിമെന്റ് അടിച്ചു വിട്ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങളൊന്നും അത് മൈൻഡ് ചെയ്യത്തില്ലല്ലോ. കാരണം അവര് ഭയങ്കര സെന്റിമെന്റ് അടിക്കാനും അതോടൊപ്പം തന്നെ അവര് റൗഡിസം കാണിക്കാനും ഒക്കെ മിടുക്കിയേ. അപ്പൊ അത് കേട്ടിട്ട് നിങ്ങളിങ്ങ് പോരും. പക്ഷെ അവിടുത്തെ നാട്ടുകാർ പലവട്ടം നിങ്ങളോടൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും നിങ്ങൾ അതൊന്നും ചെവിക്കൊണ്ടില്ല എന്നുള്ളത് തന്നെയാണല്ലേ ഇതിനകത്തെ എടുത്തു പറയേണ്ട കാര്യം. ഇതിനകത്ത് നേതാക്കന്മാരും നല്ല വമ്പൻ ടീം ഉള്ള ആൾക്കാർ വരെ ഇതിനകത്ത് കൈയായിരുന്നു. അതുകൊണ്ടായിരുന്നു നിങ്ങൾ ഇന്നും ഇതുവരെ മിണ്ടാതിരുന്നത്. ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയം വന്നതോടുകൂടി തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വരുന്നത്. അത് അരിയാഹാരം തിന്നുന്ന ആർക്ക് വേണമെങ്കിലും മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്തായാലും മേഡം പറയുന്ന ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം.
എന്തെങ്കിലും സംസാരിക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോ ഈ പ്രശ്നത്തിന് ശേഷം അവിടേക്ക് പോകുമ്പോഴോ അവിടെ നിന്നൊരു ഭീഷണി ഉണ്ടാകുന്നുണ്ടോ ആ സ്ഥാപനത്തിലേക്ക് അന്വേഷിക്കാൻ ചെല്ലുമ്പോൾ?
ഇല്ല, ഞാൻ ഈ പ്രശ്നം അറിഞ്ഞതിന് ശേഷം ഞാൻ അവരോട് കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഫോൺ വിളിക്കണമെന്ന് പല പ്രാവശ്യം വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ അവർ ഒളിവിലാണെന്നും അവരുടെ ഫോൺ പിന്നെ വർക്കിംഗ് അല്ല, 2-3 ദിവസം ഓഫ് ആയിരുന്നു.
നിലവിൽ അവിടുത്തെ അന്തേവാസികളുടെ ഒരു അവസ്ഥ എന്താണിപ്പോ?
പോകാനായിട്ട് സാധിച്ചിട്ടില്ല. അത് പോകണം, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കണം എന്നുണ്ട്. തീർച്ചയായിട്ടും അത് ചെയ്യുന്നതായിരിക്കും.
ഇപ്പൊ പൗരസമിതി അടക്കം കൂടിയതാണല്ലോ. അപ്പൊ
ഒരു മെമ്പറാണ്, അവിടെ ഇതുവരെയായിട്ട് പോയിട്ട് പോലുമില്ല. ഇത്രയും വിഷയം ഉണ്ടായിട്ട് അങ്ങോട്ട് പോയി ആ ഒന്ന് ചെക്ക് ചെയ്യുവോ, അന്തേവാസികൾ എങ്ങനെയായിരിക്കുന്നത്, അവർക്ക് എന്തൊക്കെയുണ്ട്, ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്ന് പോലും മെമ്പർ തിരക്കിയിട്ടില്ല. ഇനി മെമ്പറിന്റെ കൈ ഒടിഞ്ഞിട്ടായിരിക്കും. മേഡം ഈ അവസ്ഥ ചോദിക്കുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്, എന്ത് പറ്റിയതാണ് കൈക്ക്, അത് ചോദിക്കാൻ മറന്നുപോയി. പിന്നെ ഈ ഒരു അവസ്ഥയിൽ മേഡം അവിടെ പോയി അതൊക്കെ ഒന്ന് തിരക്കണമായിരുന്നു. തിരക്കാത്തത് മേഡം ഒരു തെറ്റാണ് അത് അവിടെ. കാരണം ഇത്രമാത്രം വിഷയങ്ങൾ നടക്കുകയാണ്, അവിടെയുള്ള അന്തേവാസികൾക്ക് ആഹാരം പോലും ഇല്ല എന്നുള്ള ഒരു വാർത്തകളൊക്കെ മുമ്പ് വന്നിരുന്നു. എന്നിട്ട് പോലും മേഡം പോയില്ല എങ്കിൽ അത് മോശം കേട്ടോ. ഒന്ന് പോയി തിരക്കിയത് കേട്ടോ, എന്നിട്ട് നമുക്ക് സമരമൊക്കെ ചെയ്യാമല്ലോ.
പൗരസമിതി അടക്കം ഉന്നയിക്കുന്ന ഒരു ആവശ്യം എന്താണ്? ഇപ്പൊ അവരെ സ്ഥാപനം നടത്താൻ സമ്മതിക്കില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഈ അന്തേവാസികളുടെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചർച്ചയായോ?
ഇത്രയും കാര്യങ്ങൾ മോശമായിട്ട് നടക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ പ്രദേശവാസികൾ അങ്ങനെ ഒരു സ്ഥാപനം അവിടെ മുന്നോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കത്തില്ല. പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ നമ്മൾ സമരം നടത്തുമ്പം ഭരണകൂടവും പോലീസും ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ഈ കാര്യം ഉന്നയിക്കണം. അപ്പം നമ്മൾ കൊടുക്കുന്ന അപേക്ഷയിലും ഈ കാര്യം ഉന്നയിക്കണം. അമ്മമാരെ തീർച്ചയായിട്ടും അവിടെ നിന്ന് മാറ്റിയേ പറ്റത്തുള്ളൂ. ഇങ്ങനൊരു സ്ഥാപനം നമുക്കവിടെ ആവശ്യമില്ല.
ഈ പെൺകുട്ടികളൊക്കെ അവിടെ പീഡിപ്പിക്കപ്പെട്ടു എന്നൊക്കെ പരാതികൾ ഉയരുന്നുണ്ട്. അതിനെതിരെ ഒരു അന്വേഷണമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടാവുമോ? അതുമായി ബന്ധപ്പെട്ട് എന്താണ്?
ഇപ്പം DNA ടെസ്റ്റിനൊക്കെ അയച്ചിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ടുമൊക്കെ ഈ പറയുന്ന പോലെ മീഡിയയിലും പൊതുമാധ്യമങ്ങളിലും കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ സമയത്തൊന്നും ഈ കല്യാണത്തിൽ ഒരു അസ്വാഭാവികത ഇവിടെ ആർക്കും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇല്ല, അതായത് അനാഥയായിട്ടൊരു കുഞ്ഞിനെ മകന് കല്യാണം കഴിച്ചു കൊടുക്കുന്നു, ഒരു സന്മനസ് എന്നേ എല്ലാവരും വിചാരിച്ചിട്ടുള്ളൂ.
ഇങ്ങനൊരു ചതി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല.
ഇല്ല.
മേഡം DNA കുറിച്ച് പറയില്ല, DNAയുടെ റിസൾട്ടിനെ കുറിച്ച് പറയില്ല കേട്ടോ. അത് എന്താ ഇത്ര ലേറ്റ് ആവുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. കാരണം നമ്മുടെ ഇവിടെ ഇങ്ങനെയൊക്കെയാണോ സംഭവം? ഒരു നമുക്കറിയാമല്ലോ, ഗോപൻ സ്വാമിയുടെ പുള്ളിക്കാരന്റെ ഇതുവരെയായിട്ടും റിസൾട്ട് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് ഒരു 4-5 മാസം മുകളിലായി. ജനുവരി നടന്നൊരു സംഭവം അത്. എന്നിട്ട് പോലും അതും എങ്ങും എത്തിയിട്ടില്ല. അതെന്താണെന്നുള്ളത് പിടുത്തം കിട്ടുന്നില്ല. അപ്പൊ ഇത്രമാത്രം വികസനമുള്ള ഈ രാജ്യത്ത് ഇതൊക്കെ ഇത്രമാത്രം ലേറ്റ് ആക്കുവോ? ഇവിടെ ഒളിവിൽ കിടക്കുകയാണ് നമ്മുടെ ഈ പറയുന്ന ഡാഡി ഗിരിജ, അതോടൊപ്പം മകനും. ഏത് സമയവും അവര് രക്ഷപ്പെടും. അതിനുവേണ്ടി അവരിങ്ങനെ ഒളിവിലിരിക്കുകയാണ്. പിടികൊടുത്താൽ പെടുമെന്നുള്ളത് കൊണ്ട് തന്നെ അവരിങ്ങനെ മുങ്ങിക്കുത്തി ഇരിക്കുകയാണ്. അത് ആരുടെ കീഴിലാണ് ഇവര് അഭയം നേടിയിരിക്കുന്നത് എന്നുള്ളതൊക്കെ ഇനി കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. എന്തുവായാലും ഇവിടെ ഈ മെമ്പർ പറഞ്ഞ കാര്യത്തോട് പലതൊന്നും എനിക്ക് യോജിക്കാനായിട്ട് പറ്റുന്നില്ല. ഒരു മെമ്പർ എന്ന നിലയിൽ മെമ്പറിന് ചെയ്യേണ്ട ചില കർത്തവ്യം ഉണ്ടായിരുന്നു, അത് മെമ്പർ നിറവേറ്റിയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അത് മാത്രമല്ല, ഈ ഒരു പ്രശ്നം ഉണ്ടായ പിന്നെ മെമ്പർ ഇതുവരെയായിട്ടും ഈ പറയുന്ന അന്തേവാസികളുടെ അടുത്തേക്ക് പോയിട്ടില്ല എന്നും മെമ്പർ പറയുന്നുണ്ട്. എന്തുവായാലും മെമ്പറെ പെട്ടെന്ന് തന്നെ പോയി അവരെയൊക്കെ ഒന്ന് കണ്ട് അവരുടെ വിഷയങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് ഒന്ന് കേൾക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളും മസ്റ്റ് ആയി കമന്റ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.